നമസ്കാരം. ഒക്ടോബർ ഒന്ന് മുതൽ ഭാഗ്യത്തേരിൽ സഞ്ചരിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ, ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. അതീവ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. ആരൊക്കെയാണ് ഭാഗ്യത്തിന് മേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. നാളെ ബുധനാഴ്ചയാണ്. മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന സമയം. ധനപരമായി ഇവർ ഒരുപാട് നേട്ടം നേടിയെടുക്കുന്നതിനോടൊപ്പം ഇവർക്ക് സന്തോഷം അനുഭവിക്കാനുള്ളൊരു യോഗം കൂടി വന്നു ചേരും. സന്താനഭാഗ്യം, വിദേശ രാജ്യത്ത് പോകാനുള്ള ഭാഗ്യം, ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആ ജോലിയൊക്കെ കിട്ടുന്ന സമയം, മക്കളുമാർക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഒക്ടോബർ ഒന്ന് മുതൽ പോകാം. ഭാഗ്യത്തിൻ്റെ തേരിൽ ഇവർ സഞ്ചരിക്കും. ഇങ്ങനെ ഒരു അനുകൂല സമയം ഇവർക്ക് വന്നു ചേരാൻ കാരണം വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. ശനി മീനൻ രാശിയിൽ തന്നെ തുടരുകയും ചെയ്യും. ചൊവ്വ തുലാൻ രാശിയിലും ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം വൃശ്ചികൻ രാശിയിലേക്കും മാറും. ഇത് സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്ര ജാതകർക്ക് പകരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്ക് ഐശ്വര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമാകും. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിലെ മകയിരം, തിരുവാതിര, പുണർത്തം എന്നീ മൂന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധി കളിയാടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആശകളൊക്കെ നിറവേറുന്ന സമയം. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവരാണ് എങ്കിൽ ആ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത, അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവരുടെ ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ജോലിയിലൊക്കെ ഏറ്റവും അധികം മികവ് പുലർത്താൻ കഴിയുന്ന സമയം, ധനമൊക്കെ ധാരാളം സമ്പാദിക്കാൻ കഴിയുന്ന സമയം. എന്നാൽ ചില കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക, സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക, പണം അധികം ചെലവഴിക്കാതിരിക്കുക, ഇവരെ സംബന്ധിച്ച് ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴിയൊക്കെ കേട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണോ മിഥുനൻ രാശിക്കാരെ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടില്ലേ? മകയിരവും തിരുവാതിരയും പുണർതവും. എന്നാൽ ആ ഒരു ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഭാഗ്യക്കുറി അടിക്കാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് വിദേശവാസം അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരാം, അല്ലെങ്കിൽ കാലങ്ങളായി ശ്രമിക്കുന്ന ഒരു നല്ല ജോലിയൊക്കെ കിട്ടാനുള്ള ഒരു സമയം, ഒരു പുതിയ വീട് വയ്ക്കാനുള്ള ഒരു യോഗം. ഏതായാലും മിഥുനൻ രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തണം, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ഓരോ ദിവസവും ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി കഴിയുവാനുള്ളൊരു യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയും. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ച് ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു, ശനി മീനൻ രാശിയിൽ തന്നെ തുടരുന്നു, ചൊവ്വ തുലാൻ രാശിയിലും ഒക്ടോബർ ഇരുപത്തിയേഴിന് ശേഷം വൃശ്ചികൻ രാശിയിലേക്ക് മാറുന്നു. ഇതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിൽ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ മിഥുനൻ രാശിക്കാർക്ക് ഉണ്ടാകും. ശിവക്ഷേത്ര ദർശനം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഗണപതിക്ക് കർഗമാല ചാർത്തുക, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ജീവിതം നിറയും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്നത്. സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു തന്നെ കിട്ടും. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിയിലെ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. ഭാഗ്യക്കുറി അടിക്കാം, വിദേശ രാജ്യത്ത് പോകാം, വിദേശത്ത് നല്ല ജോലി കിട്ടാം, അല്ലെങ്കിൽ പഠിക്കുന്നതിൽ വിജയിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. നിങ്ങളുടെ സമൃദ്ധിയുടെ കാലഘട്ടം. കർക്കിടകൻ രാശിയിലെ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിറയും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങൾ എന്താണോ നനയ്ക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല ഇവ നടത്തി മുന്നോട്ട് പോകണം.
അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യത്തിലേക്ക് നിങ്ങളെ നയിക്കും. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ഏറ്റവും മികച്ച സമയമാണ്, ഏറ്റവും സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ചുവന്ന താമരപ്പൂവ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ സമർപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ കാരണമാകും. ഏതായാലും രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മോഹം നടന്നു കിട്ടുന്ന സമയമാണ്. ഒരു പുതിയ വീട് വയ്ക്കാം, മക്കൾക്ക് നല്ല സൗഭാഗ്യം വന്നു ചേരാം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ശംഖുപുഷ്പം കൊണ്ട് പൂജ നടത്തിയാൽ നല്ല നാരി ദാരിദ്ര്യ നിർമ്മാർജ്ജനം വന്നു ചേരും. നമുക്ക് ശനിപ്രീതിക്ക് ഏറ്റവും നല്ലതാണ് ശംഖുപുഷ്പം കൊണ്ട് പൂജ നടത്തുന്നത്. അതൊക്കെ ചെയ്യുക, തീർച്ചയായും വലിയ സൗഭാഗ്യത്തിലേക്കെത്തും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും, രക്ഷപ്പെടും. അടുത്തതെന്ന് പറയുന്നത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഒക്ടോബർ ഒന്ന് മുതൽ ഗജകേസരി യോഗമാണ്. ഗജകേസരി യോഗം വന്നാൽ എന്താണ്? ആനയെ മേടിക്കുമെന്നല്ല, പക്ഷേ അതിനുമപ്പുറം വലിയ നിലയിൽ വലിയ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. രോഗവിമുക്തി ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിലൊക്കെ വിജയം നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ആരോഗ്യം, ആയുർവർദ്ധന, അതുപോലെ തന്നെ കേസരി യോഗം, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള യോഗങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് കന്നിരാശിക്കാരും എത്തുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, മിഥുനൻ രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. എത്രമാത്രം സങ്കടം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അതൊക്കെ മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഉയർച്ച, ഭാഗ്യം ഭാഗ്യത്തിലേക്ക് എത്തുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളൊരു യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ക്ഷേത്ര ദർശനം നടത്തണം. അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകാൻ കഴിയുമെങ്കിൽ പോവുക. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നമുക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ദൈവികത. കൊച്ചുകുട്ടികളോടൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, ഇപ്പം പഠിപ്പിനൊക്കെ പഠിക്കാനൊന്നും സാമ്പത്തിക ശേഷിയില്ലാത്തവരാണെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സത്കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ മിഥുനൻ രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് വലിയ നേട്ടം, വലിയ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യ കടാക്ഷം, മനസ്സുഖം, ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും വന്നു ചേരും. മിഥുനൻ രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും. അപ്പോൾ മറക്കേണ്ട, ശിവക്ഷേത്ര ദർശനം, ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പായ കാര്യമാണ്. നിങ്ങളുടെ ലക്കി നമ്പറിനായി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും ഭാഗ്യ നമ്പർ പറഞ്ഞു തരും. അതൊക്കെ ഭാഗ്യക്കുറി എടുക്കുന്നവർക്കൊക്കെ അല്പം ഉപകരിക്കുന്നതാണ്. ഏതായാലും നല്ല നാളുകൾ നിങ്ങൾക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.